ബഹുമാനപ്പെട്ട ശൈഖുന ഉസ്താദ് അവറുകളോട് മെന്നാന്ന് പത്രക്കാരി ചോദിച്ചു, നിങ്ങൾ സുന്നികള് ഐക്യത്തിൽ തന്നെയാണോ? ഉസ്താദിന് ഐക്യത്തിലാണല്ലോ. അതെ, അതുകൊണ്ടല്ലേ എല്ലാവരും 100-ാം വാർഷികം കൊണ്ടാടുന്നു. അപ്പൊ ഞങ്ങൾ ഐക്യത്തിലാണ്. സമസ്തന്റെ 100-ാം വാർഷികം അപ്പുറത്തെ സംഘടനയും കൊണ്ടാടുന്നു, ഞങ്ങളും കൊണ്ടാടുന്നത് ഐക്യത്തിലായതുകൊണ്ടല്ലേ. ഐക്യത്തിലല്ലേ പിന്നെ രണ്ടു കൂട്ടരും കൊണ്ടാടൂലല്ലോ. അപ്പോ ഐക്യത്തിൽ തന്നെയാണ്, ഐക്യത്തിന് കുറവൊന്നുമില്ല. നമ്മളെ ഈ വേളത്ത് ഒരു മദ്രസ ഉദ്ഘാടനത്തിന് അവിടുന്ന് അഹമ്മദ് മുസ്ലിയാർ പ്രസംഗിച്ചിരുന്നു. നമ്മളിവിടെ ഒരു മദ്രസ തുടങ്ങുന്നുണ്ട്. ആ മദ്രസയിൽ സിലബസ് സുന്നി വിദ്യാഭ്യാസ ബോർഡിന്റെ ആണ്. അപ്പുറത്ത് ഇസ്ലാം മത വിദ്യാഭ്യാസം കൊണ്ട് മദ്രസ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഭിന്നിപ്പൊന്നുമില്ല. കാരണം അത് വേറെ സിലബസാണ്, ഇത് വേറെ സിലബസാണ്, തർക്കമൊന്നുമില്ലല്ലോ. അത് സാധാരണയില്ലേ. അവിടെ ഒരു കച്ചവടമുണ്ട്, ആ കച്ചവടം പച്ചക്കറി കച്ചവടമാണ്. ഇവിടെ ഒരു കച്ചവടമുണ്ട്, മീൻ കച്ചവടം. രണ്ടും ആവശ്യം തന്നെയല്ലേ ഈ എന്ന് പറഞ്ഞ മാതിരി അതിലൊന്നും തെറ്റൊന്നുമില്ലല്ലോ, അതൊരു ഭിന്നിപ്പുമല്ലല്ലോ. നമ്മൾ നല്ല ഒരു കൊല്ലത്തിലേക്ക് കടന്നിട്ട് പിന്നെ ആ വർഷത്തിൽ നമ്മൾ ഗീബത്തും നമീമത്തും കുറ്റവും കുറവും പറയുന്നവരായി അത് പതിച്ചു പോകാൻ പാടില്ല. ഇരിക്കട്ടെ, നമ്മൾ പറഞ്ഞ വിഷയത്തിലേക്ക് തന്നെ പോകാം. അപ്പോൾ പരിശുദ്ധമായ ഈ മുഹറം മാസത്തിൽ 9ഉം 10ഉം 11ഉം പ്രത്യേകം നോമ്പെടുക്കൽ സുന്നത്താണ്. വൈൻ സാബഹു എന്ന് ഫത്ഹുൽ മുഈനിൽ കാണാം. 10-ാമത്തെ ദിവസം നോമ്പ് എടുത്താലും 11-ന് നോമ്പെടുക്കൽ സുന്നത്താണ്. 10-ന് നോമ്പെടുക്കാത്തവരെ സംബന്ധിച്ചിടത്തോളം 11-ന് അല്ല 9-ന്റെ നോമ്പെടുത്താലും 11-ന് നോമ്പെടുക്കൽ സുന്നത്താണ്. കാരണം യഹൂദികൾ 10-ന് നോമ്പെടുക്കുന്നത് കൊണ്ട് അവരുമായിട്ടൊരു എതിർപ്പ്, അവരും നമ്മൾ തമ്മിലൊരു ബന്ധമില്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയാണ് 9-ന്റെ നോമ്പ് സുന്നത്താക്കിയത്. അവൻ പിന്നെ 9-ന് എടുക്കാൻ കഴിഞ്ഞില്ലേ 11-ന് നോമ്പെടുത്താലും അവരുമായിട്ട് വ്യത്യാസം വരുമല്ലോ. അതുകൊണ്ട് 11-ന് കൂടുതൽ പ്രാധാന്യമുണ്ട്. 9-ന്റെ നോമ്പെടുക്കാത്തവർക്ക് 11-ന്റെ നോമ്പിന് പ്രാധാന്യമുണ്ട്. വൈൻ സാമഹു 9-ന്റെ എടുത്താലും 11-ന് നോമ്പ് സുന്നത്തുണ്ട് എന്ന് ഫത്ഹുൽ മുഈനിൽ കാണാം. അപ്പൊ ഈ 3 ദിവസം പ്രത്യേകം പരിഗണിച്ച് നോമ്പെടുക്കേണ്ട ദിവസങ്ങളാണ് മുഹറം 9, മുഹറം 10, മുഹറം 11. മുഹറത്തിലെ നോമ്പെടുക്കലാണ് ഈ ദിവസങ്ങളിൽ സുന്നത്ത്. ഒരു സുന്നത്തും കൂടി പണ്ഡിതന്മാര് പറഞ്ഞിട്ടുണ്ട്. അതെന്താണ്? ആശുറാഇന് നമ്മുടെ കുടുംബങ്ങൾക്കൊക്കെ വിശാലത ചെയ്യുക, ഒരു നല്ല ഭക്ഷണങ്ങളൊക്കെ കൊടുക്കുക, കുറച്ച് നല്ല ആട്ടിറച്ചിയെല്ലാം വാങ്ങി, അതുപോലെ തന്നെ ഇനി ഇറച്ചി ആട്ടിറച്ചി വാങ്ങാൻ കയ്യോത്താണെങ്കിൽ പോത്ത് വാങ്ങിച്ചോട്ടെ, അല്ലെ ചിക്കൻ വാങ്ങിച്ചോട്ടെ, അതുപോലെ നല്ല കുറച്ച് മീനൊക്കെ വാങ്ങി, അതുപോലെ സദ്യയൊക്കെ ഒന്ന് നല്ല ഉഷാറാക്കിയിട്ട് തൗസിയത്തുൻ അലൽ ഇയാൽ, ആശ്രിതർക്ക് വിശാലത ചെയ്യാന്നാണ്. അതിന് പ്രത്യേകം ചില വിത്തൊന്നും വെച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെയുണ്ട് ചിലർ ആ വിത്തൊന്നും നോക്കി നടക്കുന്നവർ, അതിന്റെ ആ വിത്തൊന്നും നോക്കി നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് അന്ന് ചക്കര ചോറൊക്കെ നിങ്ങൾക്ക് അത് വെക്കാം, അത് പയറ് കൊണ്ട് വെക്കുന്നതിന് പയറ് കൊണ്ട് വെക്കാം, ഗോതമ്പ് കൊണ്ട് വെക്കുന്നതിന് ഗോതമ്പ് കൊണ്ട് വെക്കാം, അരി കൊണ്ട് വെക്കുന്നതിന് അരി കൊണ്ട് വെക്കാം. അതെല്ലാം ഓരോരുത്തരുടെ അവസ്ഥ അനുസരിച്ച്. പഞ്ചസാര എത്ര ചേർക്കേണ്ടതെന്ന് ഷുഗർ അനുസരിച്ച് നോക്കിയാൽ മതി. അപ്പോ ഏതായിരുന്നാലും ശരി, അന്ന് ഒരു കോളുണ്ടാക്കി കഴിക്കുന്നത് നല്ലതാണ്, അതിന് കുഴപ്പമൊന്നുമില്ല. അതാണ് തൗസിയത്തുൽ അലൽ ഇയാൽ, അതൊരു സുന്നത്താണ്. വേറെ കുറെ വേണ്ടാത്ത ഏർപ്പാടുകൾ ചിലരൊക്കെ പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കുന്നവരുണ്ട്, അതിലൊന്നും പെടണ്ട. അന്ന് സൂർമടയിലെ സുന്നത്ത്, അങ്ങനെ സുന്നത്തൊന്നുമില്ല. അതൊക്കെ തെറ്റാണ് എന്നാണ് പണ്ഡിതന്മാർ പറഞ്ഞത്. കാരണം അത് ഷിയാക്കളെ തുടർന്നുകൊണ്ടുള്ള ചില പരിപാടികളാണ്. വേറെ ചില പരിപാടികളോ, അന്ന് പ്രത്യേക ഒരു കുളി, അതുപോലെ തന്നെ അന്ന് പ്രത്യേക ഒരു ഡ്രസ്സ് മാറ്റൽ, അങ്ങനൊക്കെ പരിപാടിയോ അതും വേണ്ടെന്നാണ്. കാരണം അന്ന് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെയും ഒരുപാട് സാദാത്തുക്കളെയും കൊല്ലപ്പെട്ട ഒരു ദിവസമാണ്. ആ കൊല്ലപ്പെട്ടതിന്റെ പേരിൽ ആഘോഷം നടത്താൻ പാടില്ല. നബി തങ്ങളുടെ കുടുംബത്തോട് എതിർപ്പുള്ള കക്ഷികൾ, നാസിബത്ത് എന്ന് അവർക്ക് പറയാം, ഒരു പുത്തൻവാദിയാണ്. ആ കക്ഷികൾ അത് ആഘോഷിക്കുന്നവരുണ്ട്. ആ ആഘോഷം പോലെ അന്നത്തെ ദിവസം ആഘോഷമാക്കാൻ പാടില്ല. പരിശുദ്ധ ഇസ്ലാമിൽ ദുഃഖാചരണം പാടില്ല, ദുഃഖം ആചരിക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ അന്ന് നെഞ്ഞത്ത് കുത്തുന്നവരും പുറത്തടിക്കുന്നവരും നെഞ്ഞത്തടിക്കുന്നവരും കരയുന്നവരും അതുപോലെ തന്നെ ഘോഷയാത്ര നടത്തുന്നവരൊക്കെ ഉണ്ട്. അത് ഷിയാക്കളാണ്. ആ പരിപാടിയും പാടില്ല. അന്നൊരു യാ ഹുസൈൻ വിളിക്കുന്ന കക്ഷികളുണ്ട്, അന്നായിട്ടൊരു യാ ഹുസൈൻ വിളിക്കണ്ട. അത് ജൂതന്മാർ ഈ പറഞ്ഞ ഷിയാക്കളെ പരിപാടിയാണ്. നമ്മൾ ഷിയാക്കളല്ല, നമ്മൾ അഹ്ലു സുന്നത്തി വൽ ജമാഅത്താണ്. നമ്മൾക്ക് എന്ത് ചെയ്യണോ, നമ്മളെ മുൻഗാമികളായ ഇമാമിങ്ങളും നമ്മളെ മുൻഗാമികളായ ആലിമീങ്ങളൊക്കെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിന്റെ അപ്പുറം ഇപ്പുറവും ആകാതെ ആ മുൻഗാമികൾ പഠിപ്പിച്ച അതേ റൂട്ടിലങ്ങ് പോകണം. അതാണ് സുന്നത്തി ജമാഅത്ത്. അതിന്റെ അപ്പുറം ഇപ്പുറമൊന്നും പോകാൻ പാടില്ല. സുഹൃത്തുക്കളെ, നമ്മൾ സുന്നത്ത് ജമാഅത്ത് അത് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ്, അവിടുത്തെ സഹാബത്ത് പഠിപ്പിച്ചതാണ്, നാല് മദ്ഹബിന്റെ ഇമാമിങ്ങൾ പഠിപ്പിച്ചതാണ്. അതുപോലെ അവരെ പിന്തുടർന്നുകൊണ്ട് ഇമാം അശ്അരിയും ഇമാം മാതുരിദി റളിയല്ലാഹു അൻഹു, അങ്ങനെ കഴിഞ്ഞുപോയ ഇമാമിങ്ങളെല്ലാം പഠിപ്പിച്ച ആശയം അതാണ് സുന്നത്ത് ജമാഅത്ത്. അതാണ് മുഖ്യധാരാ മുസ്ലിമീങ്ങളുടെ ആശയം, മുഖ്യധാരാ ഇസ്ലാം, മുഖ്യധാരാ മുസ്ലിമീങ്ങളുടെ ആശയം. അതിൽ നിന്ന് വ്യതിചലിച്ചു പോയവരാണ് എല്ലാ പുത്തൻവാദികളും. അത് നാസിബത്തായാലും മുഅ്തസിലത്തായാലും റാഫിലത്തായാലും ഷിയത്തായാലും അതേപോലെ മുജാഹിദായാലും ജമാഅത്ത് ഇസ്ലാമിയായാലും തബ്ലീഗ് ജമാഅത്തായാലും വ്യാജ ത്വരീഖത്തായാലും ഒക്കെ സുന്നത്ത് ജമാഅത്ത് എന്ന മുഖ്യധാരാ മുസ്ലിമീങ്ങളിൽ പുറത്തുപോയ മുസ്ലിമീങ്ങളെ ഛിന്ന ഭിന്നമാക്കാൻ വേണ്ടി വന്ന ചിത്രശക്തികളാണ്. ആ ശക്തികളിലൊന്നും പെട്ടുപോവുകയും ചെയ്യരുത്. അവരെ കൂട്ടുപിടിച്ചുകൊണ്ടുള്ള ഒരു ദീനീ പ്രവർത്തനം നടത്തുകയും ചെയ്യരുത്. അത് ഇസ്ലാമിന്റെ ഒരാശയം. എല്ലാ സഹാബത്തും എല്ലാ ഇമാമിയും അതല്ലേ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞത്? അതേ ഖദരിയത്തിനെ സംബന്ധിച്ച് പറഞ്ഞപ്പോ അങ്ങനെ വാദിക്കുന്ന പുത്തൻവാദികൾ അവർക്ക് എന്റെ സലാം പറയണ്ട, അവർ ഞാനായിട്ടൊരു ബന്ധവുമില്ല. അതാണ് സഹാബത്തിന്റെ നിലപാട്. ആ സഹാബത്തിനെ പിന്തുടർന്നവർക്കാണ് സ്വർഗം. അതുകൊണ്ട് സഹാബത്തിന്റെ നിലപാടാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. വേറെ ആരെങ്കിലും കാര്യലാഭത്തിന് വേണ്ടിയുള്ള പരിപാടിയല്ല, ദുനിയാവിന് വേണ്ടിയല്ല. ദീൻ ദീനായിട്ട് തന്നെ മുന്നോട്ട് പോകണം. എന്നാ ഒരു മനുഷ്യന് തെറ്റിദ്ധരിച്ചു പോയവനാണ്. ഉദാഹരണത്തിന് ഞാനിവിടെ വരുമ്പോ ഈ കുറ്റ്യാടിയിലും പരിസരങ്ങളിലോ കുറെ ആളുകൾ, അവർക്ക് സുന്നത്ത് ജമാഅത്തിന്റെ പള്ളിയില്ല, മദ്രസയില്ല, ഒന്നുമില്ല. അപ്പൊ അവർ പലരും ആ അപ്പുറത്ത് മലയാള പള്ളിയിൽ പോയി, മലയാള ജുമാ നടക്കുന്ന പള്ളിയിൽ പോയി, ആ മലയാള പള്ളി എന്ന് പറഞ്ഞത്.
മലയാള ജുമാ നടക്കുന്ന പള്ളിയിൽ പോയി. എന്തേ അവിടെ ബാങ്ക് മലയാളത്തിലാക്കാത്തത് എനിക്കിപ്പോ മനസ്സിലായിട്ടില്ല. അതിരിക്കട്ടെ, അങ്ങനെ ബാങ്ക് മലയാളത്തിലാക്കിയിട്ട് വലിയ കാര്യമില്ല. കാരണം അവരാ തെറ്റായ ആശയം ബാങ്കിലൂടെ പ്രചരിപ്പിക്കാനാവില്ല. ഖുതുബ മലയാളത്തിലാക്കിയ തെറ്റായ ആശയം പ്രചരിപ്പിക്കാൻ കഴിയും. കാരണം ആ ഖുതുബയിൽ ഒരൊറ്റ പണ്ഡിതനും പങ്കെടുക്കൂല. കാരണം ജുമാ പോയി പോകുന്നു പേടിച്ചിട്ട്. അപ്പൊ ഏത് തെറ്റ് പറഞ്ഞാലും തിരുത്താൻ ആളുണ്ടാവില്ല. അതിനുവേണ്ടി കണ്ടുപിടിച്ചൊരു കുതന്ത്രാണത്, ഖുതുബ മലയാളത്തിലാക്കാന്നുള്ള പരിപാടി. അല്ലാതെ പറ്റൂല എന്ന് അവർക്കും അറിയാം. പക്ഷേ പറ്റാത്തത് ചെലവഴിക്കാൻ പറ്റാത്ത മാർഗം സ്വീകരിക്കുക, അല്ലാതെ എന്ത് ചെയ്യാനാ? അങ്ങനെ തുടങ്ങിയൊരു ഏർപ്പാടാണ്. അതിരിക്കട്ടെ, ഇപ്പൊ ഞാൻ അതിലേക്ക് പോകുന്നില്ല. പറഞ്ഞു വന്നത്, അവിടെ പോയി ജുമാ നിസ്കരിച്ചവരും അതുപോലെ കുറെ ആളുകളൊക്കെ ഉണ്ട്. അതുപോലെ നബിദിനം കഴിക്കാത്തവർക്കുണ്ടായിരുന്നു. അവർക്ക് വിവരമില്ലാത്തത് കൊണ്ട്, അറിവില്ലാത്തതുകൊണ്ട്, വേറൊരു മാർഗ്ഗമില്ലാത്തതുകൊണ്ട്, വേറൊരു പള്ളിയില്ലാത്തതുകൊണ്ട് അവരോട് എന്നോട് ഞാൻ സലാം ചൊല്ലൂല എന്താ പറയണ്ടേ? അല്ലല്ലോ, അവനെ പോയി സലാം ചൊല്ലി നന്നാക്കി എടുക്കല്ലേ വേണ്ടി. അങ്ങനെ നമ്മൾ ആളുകൾ തെറ്റിദ്ധരിച്ചു പോയ ആളുകൾ അവരെ നന്നാക്കിയെടുക്കാൻ വേണ്ടി സലാം ചൊല്ലുന്നത് തെറ്റാണ് എന്നല്ലേ പറഞ്ഞത്? അല്ലെ? അവരോട് സലാം ചൊല്ലുന്നത് തെറ്റാണ് എന്നല്ലേ പറഞ്ഞു. പിന്നെ അവരെ നന്നാക്കി എടുക്കണം, പിന്നെ എന്താ പറയാ, നീ ഇങ്ങോട്ട് വരികയും വേണ്ട അടുക്കുകയും വേണ്ട, പിന്നെ അവനെ നന്നാക്കാൻ കഴിയുമോ? അതല്ല. അതേ സമയത്ത് അതിന്റെ പ്രചാരകരും പ്രവർത്തകരുമായി എന്തായാലും നന്നാവൂലെന്ന് തോന്നുന്നൊരു സൈസില്ലേ, അതിന് രോഗാണുക്കൾ എന്ന് ഞാൻ സാധാരണ പറയില്ല. അണുവിന് ചികിത്സിക്കലില്ല, രോഗിക്കാ ചികിത്സിക്കൽ. ആ അത്തരം അണുക്കളുമായി ബന്ധപ്പെടാൻ പാടില്ല. അണുക്കളുമായി ബന്ധപ്പെടാൻ രോഗം നമുക്ക് പകരും, അതുകൊണ്ട് അത് പാടില്ല. അത് വളരെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. അതിരിക്കട്ടെ. അപ്പൊ നമ്മൾ സുന്നത്ത് ജമാഅത്തിൽ ഉറച്ചു നിൽക്കണം. സുന്നത്ത് ജമാഅത്തിന്റെ ആശയക്കാരായിട്ട് പ്രവർത്തിക്കണം. തെറ്റിദ്ധരിച്ചു പോയ ആളുകളെ സുന്നത്ത് ജമാഅത്തിലേക്ക് കൊണ്ടുവരണം. എല്ലാറ്റിനും ഓരോന്നിനും ഓരോ റൂട്ടുണ്ട്, ആ റൂട്ടിലേ ചെയ്യാം.